അഖണ്ഡജ്യോതി പത്രിക, ജനുവരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന്. നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിലെ ഈയൊരു പഴയ മാസിക, അതിലെ ചില ചിന്തകളിലേക്കാണ് നമ്മളിന്ന് ആഴത്തിൽ, എന്താ പറയുക, ഒന്ന് ഇറങ്ങിച്ചെല്ലുന്നത്.
അതെ.
സമയം, പിന്നെ വിശ്വാസം, നമ്മളെ തന്നെ മെച്ചപ്പെടുത്തുന്നത്, ജീവിതത്തിന്റെ അർത്ഥം, അങ്ങനെ പലതിനെക്കുറിച്ചുമുള്ള നല്ല ഉൾക്കാഴ്ചകൾ ഇതിലുണ്ട്.
ഉം.
അപ്പോൾ കാലത്തെ അതിജീവിച്ച ഈ ജ്ഞാനം നിങ്ങൾക്കായി ഒന്ന് ഒരു വാറ്റിയെടുക്കുക, അതിലെ തിളക്കമുള്ള ആശയങ്ങൾ കണ്ടെത്തുക. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ശ്രമം.
തീർച്ചയായും. ഇത് എൺപത് വർഷമൊക്കെ മുൻപെഴുതിയതാണെങ്കിലും ഇതിലെ ചിന്തകൾക്ക് ഇന്നും നല്ല പ്രസക്തിയുണ്ട്.
ഉം. അതെ അതെ.
ജീവിതത്തെ നമ്മൾ എങ്ങനെ കാണണം, ഈ വെല്ലുവിളികൾ, അവസരങ്ങൾ, ഇതിനെയൊക്കെ എങ്ങനെ സമീപിക്കണമെന്നൊക്കെ ഈ ലേഖനങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്.
ശരിയാണ്.
സമയത്തിന്റെ വില, പിന്നെ പലതരം വിശ്വാസ വഴികൾ, നമ്മുടെ ഉള്ളിലെ ശക്തി, അതിന്റെ പ്രാധാന്യം, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും.
എങ്കിൽ നമുക്ക് തുടങ്ങാം, അല്ലേ? ആദ്യത്തെ ലേഖനം തന്നെ അത് തുടങ്ങുന്നത് കഴിഞ്ഞുപോയ വർഷത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ഒരു തിരിഞ്ഞുനോട്ടം പോലെ.
ആ.
സമയം എത്ര വിലപ്പെട്ടതാണെന്ന് പറയാൻ എലിസബത്ത് രാജ്ഞിയുടെ അവസാന നിമിഷങ്ങൾ ഒരു ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്.
ഓഹോ.
കാരണം സമയം പോയാൽ പിന്നെ തിരികെ കിട്ടില്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല.
ജീവിതത്തിലെ ഓരോ നിമിഷവും അതൊരു രത്നം പോലെയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വെറുതെ കൈവിട്ടുപോകും. ഇത് ഇത് ശരിക്കും ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ അതെ. അത് നമ്മൾ എത്ര ശ്രദ്ധയോടെ ജീവിക്കണം എന്നുള്ളതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ശരിയാണ്.
ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു തൊഴിലാളി, അയാളുടെ ചുമലിൽ ഒരു ചാക്കുണ്ട്. അതിലൊരു ചെറിയ ദ്വാരമുണ്ട്.
ആ.
അയാൾ അറിയാതെ നടക്കുമ്പോൾ അതിലൂടെ അരി ഇങ്ങനെ തരിതരിയായി താഴെ വീണുപോകുന്നു.
ഓ.
അതുപോലെയാണ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ, അവസരങ്ങളൊക്കെ നമ്മളറിയാതെ നഷ്ടപ്പെട്ടു പോകും.
ഉം.
ആത്മാവിന് ഈ ജീവിതത്തോട് വലിയൊരു സ്നേഹമുണ്ട്, ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് കിട്ടിയ ഈ സമ്മാനം, ഈ ജീവിതം, അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ തന്നെ ഒന്ന് വിലയിരുത്തണം എന്നും പറയുന്നു.
ആത്മപരിശോധന പോലെ.
അതെ. എന്നിട്ട് ഈ പുതിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് അതൊരു പുതിയ അവസരമാണ് കുറച്ചുകൂടി ലക്ഷ്യബോധത്തോട് ജീവിക്കാൻ.
ഈ ശ്രദ്ധയോടെ ജീവിക്കുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ പഴയ ലേഖനങ്ങളിൽ നിന്ന് അതിനുള്ള എന്തെങ്കിലും ഒരു ഊർജം കിട്ടുമോ?
അതൊരു നല്ല ചോദ്യമാണ്. നേരിട്ട് ഇന്നത്തെ പോലെ ടിപ്സൊന്നും തരുന്നില്ലായിരിക്കാം, പക്ഷേ ആ മനോഭാവം, അതാണ് പ്രധാനം.
ശരിയാണ്.
ഓരോ നിമിഷത്തിനും വിലയുണ്ടെന്ന് തിരിച്ചറിയുക, അതാണ് ആദ്യത്തെ കാര്യം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കുക.
ഉം.
ഒരു പക്ഷേ ദിവസത്തിൽ കുറച്ചു നേരമെങ്കിലും ഞാൻ എന്ത് ചെയ്യുന്നു, എന്തിനാണിത് ചെയ്യുന്നത് എന്ന് ബോധത്തോടൊന്ന് ചിന്തിക്കുന്നത് ആ ചോർന്നു പോകുന്ന അരിമണികളെ കണ്ടെത്താൻ സഹായിക്കും.
ഒരു തരം മൈൻഡ്ഫുൾനെസ് പോലെ, അല്ലേ?
അതെ അതെ, ഇന്നത്തെ രീതിയിൽ പറഞ്ഞാല് അങ്ങനെ പറയാം.
ശരിയാണ്. ഇനി അടുത്തൊരു വിഷയം. ഇതെനിക്ക് വളരെ, എന്താ പറയാ, ശ്രദ്ധേയമായി തോന്നി. മറ്റുള്ളവരെ നമ്മൾ എങ്ങനെ കാണുന്നു, അവരെക്കുറിച്ച് എന്തു ചിന്തിക്കുന്നു, അത് നമ്മുടെ ഉള്ളിലെ അവസ്ഥയെയാണ് കാണിക്കുന്നതെന്ന്.
ആ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
ഇന്നത്തെ സൈക്കോളജിയിൽ പ്രൊജക്ഷൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തോന്നി.
കൃത്യമാണ്. യഥാദൃഷ്ടി തഥാ സൃഷ്ടി എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഉള്ളിലെ ചിന്തകളും ഭാവങ്ങളും അനുസരിച്ചാണ് നമ്മൾ പുറം ലോകത്തെ കാണുന്നത്.
ഓഹോ.
ഒരാൾക്ക് ലോകം മുഴുവൻ മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അയാൾ ആദ്യം നോക്കേണ്ടത് സ്വന്തം മനസ്സിനെ തന്നെയാണ്.
ശരിയാണ്.
നമ്മൾ സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക, സ്നേഹം, കരുണ പോലുള്ള നല്ല ഗുണങ്ങൾ ഉള്ളിൽ വളർത്തുക. അപ്പോൾ സ്വാഭാവികമായും പുറം ലോകത്തെയും മറ്റുള്ളവരെയും കുറച്ചുകൂടി നല്ല രീതിയിൽ കാണാൻ പറ്റും.
ഉം.
വേദങ്ങളിലൊക്കെ പറയുന്നില്ലേ, സംജ്ഞാന സൂക്തത്തില് സംയഞ്ജഹ സവ്രതാ ഭൂത്വ വാചം വദത ഭദ്രയ.
എല്ലാവരും ഒരേ മനസ്സോടെ ഒരു ലക്ഷ്യത്തോടെ നല്ല വാക്കുകൾ സംസാരിക്കുക എന്ന്.
ആ, അത് ആന്തരികമായൊരു യോജിപ്പാണ്. അത് പുറത്തും പ്രതിഫലിക്കും.
ഈ ആന്തരിക ലോകത്തിൽ നിന്ന് നമുക്ക് വിശ്വാസത്തിന്റെ കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഗാന്ധിജിയുടെ സർവധർമ്മ സമഭാവം എന്ന ആശയം എടുത്തു പറയുന്നുണ്ട്.
അതെ.
അത് വെറും ടോളറൻസ് അല്ല, സഹിഷ്ണുതയല്ല, മറിച്ച് എല്ലാ വഴികളോടും തുല്യമായ ബഹുമാനം, ഈക്വൽ റെസ്പെക്ട്.
ശരിയാണ്, വളരെ പ്രധാനപ്പെട്ട വ്യത്യാസമാണത്.
അതോടൊപ്പം വിവേകാനന്ദന്റെ കാഴ്ചപ്പാടും പറയുന്നു. മതമെന്നത് കുറെ ചടങ്ങുകളോ അനുഷ്ഠാനങ്ങളോ എന്നതിനേക്കാളും ഒരു ആന്തരിക അനുഭവമാണ്. ലക്ഷ്യം ഈശ്വരനുമായുള്ള ഐക്യമാണ്.
അതെ, ഗാന്ധിജി പറയുന്നത് പല മതങ്ങളുണ്ടല്ലോ, മനുഷ്യന്റെ വ്യാഖ്യാനങ്ങളിലൂടെ ചരിത്രത്തിലൂടെയൊക്കെ രൂപപ്പെട്ടവ.
ഉം.
അവയെല്ലാം സത്യത്തിലേക്കുള്ള ഓരോ വഴികളായി കാണാം എന്നാണ്. ഒരു മതവും പൂർണ്ണ സത്യം മുഴുവനായിട്ട് ഉൾക്കൊള്ളുന്നില്ലായിരിക്കാം, പക്ഷെ ആത്മാർത്ഥമായി പിന്തുടരുന്നാൽ.
ഉം. എല്ലാം ഒരേ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്നു.
അതെ, സത്യം, ഈശ്വരൻ, അങ്ങനെ എന്തു വിളിച്ചാലും അങ്ങോട്ട്. എല്ലാ നദികളും അവസാനം കടലിൽ ചേരുന്ന പോലെ.
അപ്പോൾ വിവേകാനന്ദൻ ഊന്നൽ നൽകിയ ആ അനുഭവം, അത് പറയുമ്പോൾ അനുഷ്ഠാനങ്ങൾക്കൊരു സ്ഥാനവുമില്ല എന്നാണോ? സാധാരണ ഒരാൾക്കതെങ്ങനെയാണ്?
അല്ല അല്ല, അങ്ങനെയല്ല. അനുഷ്ഠാനങ്ങൾ തീർച്ചയായും സഹായകമാണ്. പലർക്കും അത് ആവശ്യമായി വരും. അവ ഈ അനുഭവത്തിലേക്ക് നയിക്കാനുള്ള ഒരു ഉപകരണം പോലെയാണ്.
ഓക്കെ.
പക്ഷേ അവ തന്നെ ലക്ഷ്യമായി മാറരുത്. അതാണ് വിവേകാനന്ദൻ പറഞ്ഞത്. ആന്തരികമായ സാക്ഷാത്കാരം, ഈശ്വരനെ അറിയുക, അനുഭവിക്കുക, അതാണ് പ്രധാനം.
അത് ചിലപ്പോൾ പൂജയിലൂടെയാകാം.
ആകാം, അല്ലെങ്കിൽ പ്രാർത്ഥന, ധ്യാനം, സേവനം, വഴി ഏതായാലും ലക്ഷ്യം ഉള്ളിലെ മാറ്റമാണ്, ഈശ്വരനുമായുള്ള ബന്ധം ഉറപ്പിക്കലാണ്.
ശരി.
ലേഖനത്തിലൊരു നല്ല ഉപമയുണ്ട്. ഭക്ഷണത്തിൽ പലതരം കറികളൊക്കെയുണ്ടെങ്കിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റുമല്ലോ.
അതെ.
അതുപോലെ ഈ ആത്മീയ വഴികളിലെ വൈവിധ്യം ജീവിതത്തിനൊരു സൗന്ദര്യവും ആഴവും നൽകുന്നു.
ഉം.
ഇതിനോട് ചേർന്ന് തന്നെ സ്വർഗനരകങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ, വേദാന്ത കാഴ്ചപ്പാട്. അതെന്താണ്?
ഉണ്ട്. വേദാന്തം പറയുന്നത് സ്വർഗവും നരകവും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു അല്ല എന്നതിനേക്കാൾ അത് ഓരോരുത്തരുടെയും കർമ്മം, വിശ്വാസം, അതിനനുസരിച്ച് അനുഭവിക്കുന്ന അവസ്ഥകളാണ്.
ഒരു സ്ഥലമല്ല.
ഒരുപക്ഷേ മരണശേഷം അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെയും.
ഓഹോ.
ഒരാൾ നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളുമൊക്കെയായി ജീവിച്ചാൽ അയാൾക്ക് സ്വർഗതുല്യമായ അനുഭവമുണ്ടാകാം. തിരിച്ചാണെങ്കിൽ മറിച്ചും.
ഉം.
ഒരു ക്രിസ്ത്യാനിയുടെയോ മുസ്ലിമിന്റെയോ ഹിന്ദുവിന്റെയോ മനസ്സിൽ സ്വർഗം നരകം എന്നൊരു സങ്കല്പമുണ്ടെങ്കിൽ ആ ദൃഢമായ വിശ്വാസമനുസരിച്ച് മരണാനന്തരവും അങ്ങനെയൊരു അനുഭവമുണ്ടായേക്കാമെന്നും പറയുന്നുണ്ട്.
പക്ഷെ അത് ശാശ്വതമല്ല.
അല്ല, അതാണ് പ്രധാനം. പുണ്യം തീരുമ്പോൾ സ്വർഗത്തിൽ നിന്നും പാപം തീരുമ്പോൾ നരകത്തിൽ നിന്നും മടങ്ങേണ്ടി വരും എന്നാണ് ആ വിശ്വാസം.
അപ്പോ ആത്യന്തിക ലക്ഷ്യം
അത് ഈ സുഖദുഃഖങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള മോക്ഷം അഥവാ മുക്തിയാണ്. ഈ ദ്വന്ദ്ങ്ങളെല്ലാം കടന്നുപോകുക.
ഇത് ഇത് വളരെ ആഴമുള്ളൊരു ചിന്തയാണ്. ശരി, ഇനി നമുക്ക് ശക്തി, പ്രതിരോധശേഷി, പിന്നെ പ്രവൃത്തി ഈ വിഷയങ്ങളിലേക്ക് വരാം.
വരാം.
ശാരീരികവും മാനസികവുമായ ശക്തി നിലനിർത്താൻ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം. അതിന്റെ പ്രാധാന്യം നിത്യാനന്ദ് പരീഖ് എന്നൊരാളെഴുതിയ ലേഖനത്തിലുണ്ട്.
ഉണ്ട്.
അതോടൊപ്പം യഥാർത്ഥ ത്യാഗം അത്തിരിച്ചേനിയെ എന്ന് പറയുന്ന ആ സംഭവം, അതില്ലായ്മയിൽ നിന്നല്ല വരുന്നത്, ഉള്ളതിനോടുള്ള ഒരു വിവേകപൂർണമായ സമീപനത്തിൽ നിന്നാണ് വരുന്നത്. അതിനൊരു കഥയും പറയുന്നുമുണ്ട്. രാംക ബാംക എന്ന ദരിദ്ര ദമ്പതികളുടെ കഥ.
ആ ആ കഥ വളരെ മനോഹരമാണ്.
ഈ കഥ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഇന്നത്തെ ഈ ഭൗതിക ലോകത്ത് ഇങ്ങനെയൊരു ത്യാഗമൊക്കെ എത്രത്തോളം സാധ്യമാണ്?
രാംക ബാംകയുടെ കഥ തന്നെ അതിനൊരുത്തരം തരുന്നുണ്ട്.
ഉം.
ചുരുക്കത്തില് അവർക്ക് വഴിയിൽ നിന്നൊരു കിഴി കിട്ടുന്നു, നിറയെ സ്വർണ്ണ നാണയങ്ങൾ.
ഉം.
ഭർത്താവ് അതിനെ മണ്ണ് എന്നാണ് കാണുന്നത്. മറ്റാർക്കും അതൊരു തടസ്സമാകാതിരിക്കാൻ മണ്ണിട്ട് മൂടാൻ നോക്കുന്നു.
ശരി.
അപ്പൊ ഭാര്യ ചോദിക്കുന്നുണ്ട്, മണ്ണിനെ എന്തിനാണ് വീണ്ടും മണ്ണുകൊണ്ട് മൂടുന്നത് എന്ന്.
കൊള്ളാം.
അവിടെ സ്വർണത്തെ പോലും മണ്ണായി കാണാനുള്ള അവരുടെ ആ ഒരു മാനസികാവസ്ഥ, അതാണ് പ്രധാനം.
ഉം.
അപ്പൊ യഥാർത്ഥ ത്യാഗമെന്നത് വസ്തുക്കളില്ലാത്തതുകൊണ്ടുള്ളൊരു നിസ്സഹായതയല്ല.
അല്ല.
അവയുണ്ടെങ്കിലും അതിനോട് മാനസികമായി ഒട്ടിച്ചേരാതിരിക്കുക.
ഉം. ഡിറ്റാച്ച്മെന്റ്.
ഓക്കേ, അത് പൂർണ്ണമായി സാധാരണക്കാർക്ക് എളുപ്പമായിരിക്കില്ല.
ആ.
പക്ഷെ വസ്തുക്കളോടുള്ള അമിതമായൊരു മമത കുറയ്ക്കുക, അവയെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, നഷ്ടപ്പെടുമ്പോൾ ഒരുപാട് ദുഃഖിക്കാതിരിക്കുക, അതൊക്കെ ഒരു പ്രായോഗിക ത്യാഗമാണ്.
ഉം. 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 ശരിയാണ്. അതുപോലെ ലില്ലി എൽ അലൻ എന്നൊരെഴുത്തുകാരി നമ്മൾ ചെയ്യുന്ന ജോലി അത് സത്യസന്ധമായി പൂർണ്ണ മനസ്സോടെ ചെയ്യണം എന്ന് പറയുന്നതും ശ്രദ്ധേയമാണ്.
തീർച്ചയായും. ചെയ്യുന്ന ജോലി ചെറുതോ വലുതോ ആകട്ടെ, അത് ആത്മാർത്ഥതയോടെ ഒരു ഒരു മികവോട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ടല്ലോ, അത് തന്നെ ഒരു വലിയ പ്രതിഫലമാണ്.
ഉണ്ട്.
മേലുദ്യോഗസ്ഥൻ കാണുമ്പോൾ മാത്രം നന്നായി ചെയ്യുക, അല്ലെങ്കിൽ ഉഴപ്പുക, അങ്ങനെയുള്ളവർക്ക് ആ ജോലിയിലൊരു സംതൃപ്തി കിട്ടില്ല എന്ന് ലേഖനം പറയുന്നു.
ഇത് പ്രതിസന്ധികളെ നേരിടുന്നതുമായി ബന്ധമുണ്ടോ?
ഉണ്ട്. വെല്ലുവിളികൾ വരുമ്പോൾ തളരാതിരിക്കാനുള്ള ആന്തരിക ശക്തി, അതും പ്രധാനമാണ്. ലേഖനത്തിലൊരു ഉദ്ധരണിയുണ്ട്. ബുദ്ധിമുട്ടുകൾ നമ്മുടെ ധൈര്യത്തെയും ഈശ്വരവിശ്വാസത്തെയും പരീക്ഷിക്കാനുള്ള അവസരങ്ങളാണ്.
ഇതിനൊരുദാഹരണമായി ഋഷി ഉഷസ്ഥിയുടെ കഥയും പറയുന്നുണ്ടല്ലോ, ആപധർമ്മം എന്ന ആശയവും.
കഴിക്കുന്നു.
ഓ, ജീവൻ രക്ഷിക്കാൻ.
അതെ, ജീവൻ നിലനിർത്താൻ അത് വേണമായിരുന്നു. പക്ഷെ ആനക്കാരൻ കുടിച്ചതിന്റെ ബാക്കി വെള്ളം അത് എച്ചിലാണെന്ന് പറഞ്ഞ് ഋഷി വാങ്ങിയില്ല. കാരണം വെള്ളം കിട്ടാനുണ്ടായിരുന്നു.
ശരി.
ഇതിലൂടെ ആപദ്ധർമ്മം എന്ന ആശയം പറയുന്നു. അതായത് ആപത്കാലത്ത് സാധാരണ ധർമ്മ നിയമങ്ങളിൽ ചില ഇളവുകളാകാം, ജീവൻ രക്ഷിക്കാൻ എച്ചിൽ കഴിക്കാം.
പക്ഷേ
പക്ഷെ സാഹചര്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ അടിസ്ഥാന ധാർമ്മികതയിൽ വിട്ടുവീഴ്ച വേണ്ട. വെള്ളമുള്ളപ്പോൾ എച്ചിൽ വെള്ളം കുടിക്കണ്ട.
സാഹചര്യത്തിനനുസരിച്ച് വിവേകത്തോടെ പെരുമാറുക.
അതെ, അതാണ്. പിന്നെ നിത്യാനന്ദ് പരീഖിന്റെയും വിചാലബലത്തിൽ നിന്ന് ദീർഘായുസ് എന്ന വേറൊരു ലേഖനത്തിന്റെയും ആശയങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ദേഷ്യം, ദുഃഖം, അസൂയ പോലുള്ള നെഗറ്റീവ് വികാരങ്ങൾ നമ്മുടെ ഊർജം കളയും, മാനസികമായും ശാരീരികമായും.
ശരിയാണ്.
അതേസമയം ഉള്ളിലെ സമാധാനം, സന്തോഷമൊക്കെ വളർത്തുന്നത് നമുക്ക് ഉന്മേഷം തരും, ഒരുപക്ഷെ ദീർഘായുസ്സും തന്നേക്കാം. നമ്മുടെ ചിന്തകൾക്ക് ആരോഗ്യത്തിൽ പോലും സ്വാധീനമുണ്ടെന്നർത്ഥം.
ഈ പറഞ്ഞ കഥകളും ആശയങ്ങളും ഒക്കെ നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ആന്തരികമായ കരുത്തിനാണ് പ്രാധാന്യം കൂടുതലല്ലേ, പുറമേയുള്ള സാഹചര്യങ്ങളേക്കാൾ?
അതെ, സാഹചര്യങ്ങൾ എപ്പോഴും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല.
ശരിയാണ്.
പക്ഷേ ആ സാഹചര്യങ്ങളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നമ്മുടെ കയ്യിലാണ്. ആ പ്രതികരണമാണ് നമ്മുടെ അനുഭവത്തെ ഉണ്ടാക്കുന്നത്.
ഇനി നമുക്ക് ജീവിതം, മരണം, നിസ്സംഗത ഈ വിഷയങ്ങളിലെ ചില ചിന്തകളിലേക്ക് വരാം.
വരാം.
മൃത്യുസെ ഡറേൻക്യോം, മരണത്തെ എന്തിനു ഭയക്കണം? ആ ലേഖനത്തിൽ മരണത്തെ വളരെ സ്വാഭാവികമായ ഒരു മാറ്റമായിട്ടാണ് കാണുന്നത്. ഒരു വിശ്രമം പോലെ, അല്ലെങ്കിൽ പഴയ വസ്ത്രം മാറ്റി പുതിയതിടുന്നത് പോലെ.
അതെ, ഗീതയിലെ ആ ഉപമ വളരെ പ്രസിദ്ധമാണത്.
ഉം വസാംസി ജീർണാനി യഥാവിഹായ ആ ശ്ലോകം. മനുഷ്യൻ പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയത് ധരിക്കുന്നത് പോലെ ആത്മാവ് ജീർണിച്ച ശരീരം വിട്ട് പുതിയ ശരീരമെടുക്കുന്നു.
അപ്പൊ മരണത്തെക്കുറിച്ചുള്ള പേടി.
അത് പലപ്പോഴും മരണത്തെക്കുറിച്ചുള്ള പേടിയല്ല, മറിച്ച് നമ്മൾ സ്നേഹിക്കുന്നവരെ അല്ലെങ്കിൽ നേടിയതൊക്കെ വിട്ടുപോകണമല്ലോ എന്ന ആ ഒരു ഓക്കെ.
മമത, അറ്റാച്ച്മെന്റ്. ആ അറ്റാച്ച്മെന്റ് കുറഞ്ഞാലും മരണഭയവും കുറയും. അതാണ് ആ കാഴ്ചപ്പാട്.
മരണത്തോടുള്ള ഈ ശാന്തമായ സമീപനം പോലെ തന്നെ ജീവനുള്ളവയോടുള്ള അനുകമ്പ, അതിന്റെ പ്രാധാന്യം കാണിക്കുന്നൊരു കഥയുണ്ടല്ലോ സദൃഷ്ടി എന്ന ഭാഗത്ത്, യുവ നാമദേവന്റെ കഥ.
ആ അതെ.
സ്വന്തം കാലിന് മുറിവേൽപ്പിച്ച് ഒരു മരത്തിന്റെ വേദന മനസ്സിലാക്കിയ കഥ.
അതെ.
അത് അത് ശരിക്കും തട്ടുന്ന ഒന്നാണ്.
തീർച്ചയായും. അത് യൂണിവേഴ്സൽ കമ്പാഷൻ, സാർവത്രികമായ അനുകമ്പയുടെ ഒരു നല്ല ഉദാഹരണമാണ്. മറ്റൊരാളുടെ വേദന, എന്തിന് ഒരു മരത്തിന്റെ വേദന പോലും സ്വന്തം വേദനയായിട്ട് അനുഭവിക്കാൻ കഴിയുക.
എല്ലാ ജീവജാലങ്ങളും തമ്മിൽ ഒരു ഐക്യമുണ്ടെന്ന തിരിച്ചറിവിൽ നിന്നാണ് അത് വരുന്നത്. അദ്വൈത ചിന്തയുടെയൊക്കെ ഒരു പ്രായോഗിക തലം അതിൽ കാണാം.
ലിയോ ടോൾസ്റ്റോയുടെ തീൻ തപസി, the three hermits, ആ കഥയും ഇതിൽ പറയുന്നുണ്ട്. എന്താണ് അതിലെ സന്ദേശം?
അതും ലളിതമായ ഹൃദയത്തിൽ നിന്നുള്ള വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ചാണ്. വലിയ പാണ്ഡിത്യമൊന്നുമില്ലാത്ത മൂന്ന് സന്യാസിമാർ ഒരു ദ്വീപിൽ.
ആ
അവർക്ക് ആകെ അറിയുന്ന പ്രാർത്ഥന മൂന്ന് നിങ്ങൾ മൂന്ന് ഞങ്ങൾ, ഞങ്ങളിൽ ദയയുണ്ടാകേണമേ എന്ന് മാത്രമായിരുന്നു.
ഓഹോ.
ഒരു പണ്ഡിതനായ പുരോഹിതൻ അവരെ ശരിയായ പ്രാർത്ഥന പഠിപ്പിക്കാൻ ശ്രമിച്ചു. അവരത് പഠിക്കാൻ നോക്കിയെങ്കിലും മറന്നുപോയി. അവസാനം പുരോഹിതൻ മടങ്ങിപ്പോകുമ്പോൾ ഈ മൂന്നു പേരും വെള്ളത്തിനു മുകളിലൂടെ ഓടി വന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥന മറന്നുപോയി, ഒന്നുകൂടി പറഞ്ഞു തരൂ എന്നപേക്ഷിച്ചു.
അത്ഭുതം തന്നെ.
പുരോഹിതൻ ഞെട്ടിപ്പോയി. അവരുടെ ആ ലളിതമായ പക്ഷേ അഗാധമായ ഭക്തി, അതിന് തന്റെ ഈ ശാസ്ത്രീയമായ അറിവിനേക്കാൾ ശക്തിയുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
ഹൃദയശുദ്ധി.
അതെ, ഹൃദയശുദ്ധിയോടെയുള്ള ആ സമർപ്പണം, അത് ചിലപ്പോൾ സങ്കീർണമായ ആചാരങ്ങളെക്കാളും അറിവിനേക്കാളുമൊക്കെ പ്രധാനപ്പെട്ടതാകാം.
അവസാനമായിട്ട് സ്വസ്തിക എന്ന ചിഹ്നത്തെക്കുറിച്ചും ഒരു ചെറിയ പരാമർശമുണ്ട്. ഇന്ന് പലപ്പോഴും അത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടല്ലോ.
ഉണ്ട്. സ്വസ്തിക വളരെ പഴയ ഒരു ചിഹ്നമാണ്. ലോകത്ത് പല സംസ്കാരങ്ങളിലും, ഹിന്ദു, ബുദ്ധ, ജൈന മതങ്ങളിൽ മാത്രമല്ല, യൂറോപ്പിലും അമേരിക്കൻ സംസ്കാരങ്ങളിലുമൊക്കെ സൗഭാഗ്യം, നന്മ, മംഗളം എന്നിവയുടെയൊക്കെ പ്രതീകമായിരുന്നു.
സൂര്യൻ, ചലനം, ഭാഗ്യം.
അതെ, അങ്ങനെയൊക്കെ. പക്ഷെ നിർഭാഗ്യവശാൽ ഇരുപതാം നൂറ്റാണ്ടിൽ ജർമ്മനിയിലെ നാസി പാർട്ടി ഉപയോഗിച്ചതോടെ അതിനൊരു ഒരു മോശം അർത്ഥം വന്നു.
ശരിയാണ്.
പക്ഷെ അതിന്റെ യഥാർത്ഥ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള അർത്ഥം നല്ലതാണ്, പോസിറ്റീവാണ്. പല സംസ്കാരങ്ങളിലും ഇത് കാണുന്നത് തന്നെ നന്മ, ഭാഗ്യം പോലുള്ള ആശയങ്ങൾ മനുഷ്യർക്ക് എക്കാലത്തും പ്രധാനപ്പെട്ടതാണെന്നതിന്റെ സൂചനയാണ്.
അങ്ങനെ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിലെ ഈ അഖണ്ഡജ്യോതി മാസികയിലൂടെ ഒരു ഒരു യാത്ര പൂർത്തിയാക്കിയിരിക്കുന്നു.
ഉം.
സമയത്തിന്റെ വില ഓർക്കണം. നമ്മുടെ ഉള്ളിലെ ചിന്തകളാണ് പുറം ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടാക്കുന്നത്. സത്യത്തിലേക്ക് പല വഴികളുണ്ട്. പ്രതിസന്ധികളെ നേരിടാൻ ഉള്ളിലെ കരുത്തു വേണം. ഭൗതിക ലോകത്തോട് ഒരു നിസ്സംഗത, പക്ഷേ എല്ലാ ജീവികളോടും അനുകമ്പ വേണം. ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായി ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ഒരുപാട് ഓർമ്മപ്പെടുത്തലുകൾ.
അതെ, ഈ പഴയ താളുകൾ നമ്മെ ഓർമ്മിപ്പിച്ചു.
തീർച്ചയായും. ഈ ലേഖനങ്ങളെല്ലാം അവസാനം വിരൽ ചൂണ്ടുന്നത് ഒരു കാര്യത്തിലേക്കാണ് എന്നെനിക്ക് തോന്നുന്നു.
എന്താണത്?
നമ്മുടെ ആന്തരികമായ നില, അതായത് നമ്മുടെ ചിന്തകൾ, വിശ്വാസങ്ങൾ, ഭയങ്ങൾ, ആഗ്രഹങ്ങൾ, ബന്ധനങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതാനുഭവത്തെ എത്ര ആഴത്തിലാണ് സ്വാധീനിക്കുന്നത് എന്നത്.
ശരിയാണ്.
ഒരുപക്ഷേ ഈ ജീവിതത്തിനപ്പുറമുള്ള അനുഭവങ്ങളെപ്പോലും അത് സ്വാധീനിച്ചേക്കാം എന്നും ചില സൂചനകളുണ്ട്.
അപ്പോ ഈ എൺപത് വർഷം പഴക്കമുള്ള ഈ ഉൾക്കാഴ്ചകളിൽ നിന്ന് ഒരു പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ ജീവിതയാത്രയെ കുറച്ചുകൂടി അർത്ഥപൂർണവും ശാന്തവുമാക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്ന ഒരു ചെറിയ മാറ്റം, അത് നിങ്ങളെ കാഴ്ചപ്പാടിലാകാം, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലാകാം. അങ്ങനെയൊന്ന് എന്തായിരിക്കും?
നല്ലൊരു ചോദ്യമാണ്.
ഈയൊരു ചിന്തയോടെ നമുക്ക് ഇന്നത്തെ ഈ ഒരു ആഴത്തിലുള്ള പരിചിന്തനം ഇവിടെ നിർത്താം.